ഹായ് ഗൈസ്, തിരുവോണ ദിവസത്തിൽ എൻ്റെ വക എല്ലാവർക്കും തിരുവോണാശംസകൾ. ഗൈസ്, നിങ്ങളുടെയൊക്കെ Onam എങ്ങനെയായിരുന്നു? എൻ്റെ ഓണത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പഠിച്ചതും വളർന്നതൊക്കെ ഒരു അനാഥാലയത്തിലാണ്. അനാഥാലയത്തിൽ പഠിച്ചത് വളർന്നെന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ, മാതാപിതാക്കളില്ലാത്തവരാണ് അനാഥാലയത്തിൽ പഠിക്കുന്നത്. അതെ, എൻ്റെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് ഞാനും എൻ്റെ ചേച്ചിയും പഠിച്ചതും വളർന്നതൊക്കെ അനാഥാലയത്തിലാണ്. അവിടെ ഓണാഘോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കുഞ്ഞുങ്ങളും ഞങ്ങളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നല്ല രസമാണ്, അടിപൊളിയായിരുന്നു അതൊക്കെ. ആ ഒരു ഓണത്തിനേക്കാൾ ഒരു പതിന്മടങ്ങ് സന്തോഷത്തിലാണ് ഇപ്പം. കാരണം അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട എനിക്ക് ഒരു വീടെന്ന് പറയാനായിട്ടോ സ്വത്തെന്ന് പറയാനായിട്ടോ ഒന്നും ഇല്ലാതിരുന്ന ഞാൻ ഒരു 5 സെൻറ്റ് ഭൂമി മേടിച്ച് അങ്ങനെ സ്വന്തമായിട്ട് പണി കഴിപ്പിച്ച വീട്ടിലാണ് എൻ്റെ ആദ്യത്തെ Onam. ഇതാണ് എൻ്റെ വീട്. ഇതിൻ്റെ പണി നടക്കുമ്പോഴുള്ള വീഡിയോസൊക്കെ ഞാൻ യൂട്യൂബിലിട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഒരു വിധത്തിൽ വീട് പണി തീർത്തു. അതിൻ്റെ കയറി താമസത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, എല്ലാം എഡിറ്റ് ചെയ്ത് ഇടുന്നതായിരിക്കും, കാണണം. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ ഈ ഓണാഘോഷം എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത്. അപ്പം എൻ്റെ ഭാര്യയും എൻ്റെ മകനും അടങ്ങുന്ന ഈ കൊച്ചു കുടുംബം, ആ കുടുംബത്തിൻ്റെ സന്തോഷത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പം ആദ്യം നമുക്ക് അത്തപ്പൂ കണ്ടുകൊണ്ട് തുടങ്ങാം. അത്തപ്പൂ രാവിലെ ഇടാൻ തുടങ്ങിയത് 7 മണിക്കാണ്. 7 മണിക്ക് തുടങ്ങിയ അത്തപ്പൂ ഇടിയിൽ 8 മണിയായിട്ട് തീരുന്നില്ല. ഏകദേശം 1.5 മണിക്കൂർ എടുത്ത് അത്തപ്പൂ ഇട്ട് തീർക്കാൻ. കാരണം അത്തപ്പൂ ഇട്ട് ശീലമില്ലാത്ത ഞാൻ ഒരു വിധത്തിലാണ് വരച്ച് റെഡിയാക്കി അത്തപ്പൂ ഇട്ടത്. ഈ കാണുന്നതാണ് അത്തപ്പൂ. ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ഇത് ഇടുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഭയങ്കര കോമഡിയാണ്. ഒരു സൈഡിൽ നിന്ന് ഇട്ടുകൊണ്ട് വരും, കുഞ്ഞ് ഇങ്ങോട്ട് വരും, ഒരു സൈഡിൽ നിന്ന് ഇളക്കി ഇളക്കി മാറ്റും, വീണ്ടും ഇടും, വീണ്ടും അവൻ വന്ന് കൈയിടും. അങ്ങനെ ഒരു വിധത്തിലൊക്കെ ഒപ്പിച്ചെടുത്ത് ഈ പരുവത്തിലാക്കി. അത്തപ്പൂ രാവിലെ അത്തപ്പൂ ഇടുവാണേ. അതിരാവിലെ എഴുന്നേറ്റ് പല്ലേച്ച് കുളിച്ച് ഒരു ഐഡിയ ഇല്ല, ചുമ്മാ അങ്ങ് ഇടുവാ. എൻ്റെ പുതിയ വീട്ടിലെ ആദ്യത്തെ ഓണമാണ്. അപ്പൊ അത് രാവിലെ ഞങ്ങൾ ആഘോഷങ്ങൾ പൊടിപൂരമാക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. കയറിത്താമസം കഴിഞ്ഞത് കാരണം കയ്യിൽ പൈസ ഇല്ല. അതുകൊണ്ട് പൊടിപൂരമാക്കാതെ ആവറേജ് പൂരത്തിൽ ഒതുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് രാവിലെ ഓണാഘോഷ പരിപാടികൾ കൊടിയേറുകയാണ്. കയറിത്താമസത്തിന്റെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എല്ലാം ഇട്ട് തരാം. ഹോം ടൂർ വരുന്നുണ്ട്, ഹോം ടൂറും ഇട്ട് തരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളൊക്കെ Onam ആഘോഷം തുടങ്ങിയോ? എന്തായി Onam എവിടം വരെയായി? കമൻറ്റ് ചെയ്യുക. ഞാൻ ഒറ്റയ്ക്ക് അത്തപ്പൂ ഇടുന്നതുകൊണ്ടൊന്നും വിചാരിക്കണ്ട. ഭാര്യ കൊച്ചിനെയും പിടിച്ചോണ്ടിരിക്കുകയാണ്. അവനെ പിടിച്ചില്ലെങ്കിൽ ഈ അത്തപ്പൂ ഇന്ന് വേറെ പൂക്കളമാവും. അതുകൊണ്ടാണ്
ഇതേ
ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിടുന്നത്. വീഡിയോയും ഞാൻ എടുക്കണം, പൂക്കളവും ഞാൻ ഇടണം.
ഇതിടരുത്, ഇതിട്ടിട്ട്
അതെന്താ ഇട്ടാ കുഴപ്പം? നീ പൊടി, ഞാൻ ഇടും. I am a YouTuber. ഞാൻ യൂട്യൂബറാണ്. രാവിലെ ദോശയും ചമ്മന്തിയാണ്.
ആര് നോട്ടക്കില്ല കുഞ്ഞിന് മാത്രം.
ഉണ്ടാക്കിയില്ലേ? അവര് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. അത് വളരെ മോശമായിപ്പോയി ഗൈസ്. കുഞ്ഞിനെ മാത്രം ദോശയും ചമ്മന്തി ഉണ്ടാക്കിയേക്കുന്നു, എനിക്കൊന്നും ഇല്ലെന്ന്. അപ്പൊ ഞാൻ പൊട്ടനാ, പൊട്ടനാ. തല്ലുപോനെ എല്ലാരും കോക്കാം പീച്ച കാണിച്ച് വീഡിയോ ഇട്ട് റീച്ച് ഉണ്ടാക്കുന്നു, പൈസ ഉണ്ടാക്കുന്നു. നമ്മള് നല്ല നല്ല കണ്ടന്റ് ഇടണമെന്ന് വിചാരിച്ചിട്ട് സമയമില്ലാത്തതുകൊണ്ടല്ലേ. ഉള്ള സമയത്ത് ഉള്ള കണ്ടന്റ് എങ്ങനെയൊക്കെ ഒപ്പിച്ചിട്ട് കഴിഞ്ഞാൽ യൂട്യൂബ് പൈസ തരത്തില്ലെന്ന് ആര് കണ്ട്. അപ്പോൾ ഈ വീട് വെക്കാൻ എത്രത്തോളം കോസ്റ്റായി എന്നൊക്കെ പറയുന്നതിന് മുമ്പ് അതൊക്കെ ഞാൻ അറിയിക്കാം. എത്ര രൂപയായി, എങ്ങനെയൊക്കെ ആയി, എങ്ങനെയാണ് ഞാൻ ഈ വീട് നിർമ്മിച്ചത്, എന്നെക്കൊണ്ട് എങ്ങനെ സാധിച്ചു എന്നൊക്കെയുള്ളത് ഞാൻ പതുക്കെ പിന്നാലെ വീഡിയോസ് ഇടുന്നതായിരിക്കും, അതിനകത്ത് പറയുന്നുണ്ടാവും. അപ്പം എൻ്റെ വീടിൻ്റെ പേര് ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഇതാണ് എൻ്റെ വീട്ടുപേര്, ധ്രുവം. ഈ ധ്രുവം എന്നുള്ള പേരിടാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മകൻ്റെ പേര് ധ്രുവം എന്നാണ്. അപ്പം ആ ഒരു പേരിനോട് യോജിക്കുന്ന പേര് വേണമെന്നുള്ള ഒരു നിർബന്ധം എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഒടുവിൽ കണ്ടെത്തിയ പേരാണ് ധ്രുവം. എങ്ങനെയുണ്ട് വീട്ടുപേര്? അപ്പം നിങ്ങൾ അഭിപ്രായം പറയുക, വീട്ടുപേര് എങ്ങനെ ഉണ്ടെന്നും പിന്നെ അത്തപ്പൂക്കളമൊക്കെ എങ്ങനെ ഉണ്ടെന്നും അഭിപ്രായം പറയുക. അപ്പോൾ അത്തപ്പൂ ഇടുന്ന വീഡിയോ ഞാൻ അതിനകത്ത് ഇടുന്നുണ്ട്. ഭയങ്കര കോമഡിയാണ്. Famly Blog ചെയ്ത് കഴിഞ്ഞാൽ ഫോർച്യൂണർ മേടിക്കാമെന്ന് ഒരു സുഹൃത്ത് എന്നോട് പറയുന്നു, യൂട്യൂബിൽ കണ്ടായിരുന്നു. അപ്പം പുതിയ വീടൊക്കെ വെച്ച സ്ഥിതിക്ക് ഒരു കാറും കൂടെ മേടിക്കണം, അതിന് വേണ്ടിയിട്ടുള്ളൊരു തത്രപ്പാടിലാണ് ഈ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ ഒരു ഫോർച്യൂണർ എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സ് വെച്ചാൽ അത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഹോം ടൂർ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷേ ഇപ്പം ഞാൻ ചെയ്യുന്നില്ല. കാരണം ഞങ്ങളിങ്ങോട്ട് കയറി താമസം അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ. അപ്പം ഫുള്ള് അകത്ത് അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ജസ്റ്റ് വേണമെങ്കിൽ മിന്നായം പോലെ ഞാനൊന്ന് കാണിച്ചു തരാം. ഏത് ബാ, കമോൺ കമോൺ.
ഹായ്. എൻ്റെ ഭാര്യ ഒന്ന് ഓടിച്ചടാ, ഓടിച്ച് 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 കാണിച്ച്. അതാണ് നിൽക്കുന്നത് എൻ്റെ മകൻ. ദാണ്ട ദാണ്ട ആണ്ട ആണ്ട ആണ്ട, അവനാണ് എൻ്റെ മകൻ ധ്രുവ്. ദേ കേട്ടാ, എൻ്റെ ദോശയും കണ്ടൊക്കെ തിന്നിട്ട് മോന്തയ്ക്ക് മൊത്തം ഇരിക്കുന്നുണ്ടോ? കണ്ടോ, ഇതെന്റെ മകൻ. ഞങ്ങളുടെ കല്യാണ ഫോട്ടോയാണേ. എൻ്റെ ഭാര്യ ഇതെല്ലാം പുറകിൽ നിന്ന് കാണുന്നുണ്ടേ. പക്ഷെ പുള്ളിക്കാരി ക്യാമറയ്ക്ക് മുമ്പ് വരുത്തില്ലെന്നാ പറയുന്നത്. പുള്ളിക്കാരിക്ക് നാണമാണ്. അതുപോലെ തന്നെ Famly Blog ചെയ്യുന്നതെല്ലാം കുടുംബ പ്രശ്നങ്ങളിൽ ചെന്ന് അവസാനിക്കുന്നതാണ് ഞങ്ങളുടെ അറിവ്, കേട്ടറിവും കണ്ടറിവും. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ ഈ കുടുംബത്തെ പ്രശ്നം കാണിക്കാനല്ല Famly Blog ചെയ്യുന്നത്, കുടുംബത്തെ സന്തോഷം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ് ഞാൻ ഈ ഇരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ മിന്നായം പോലെ കണ്ടതാണ് എൻ്റെ വീട്. അപ്പം ഹോം ടൂറും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഒരു ഫോർച്യൂണർ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, thank you. എല്ലാവർക്കും Happy Onam. Okay, bye.